തിരഞ്ഞെടുപ്പിൽ നോട്ട വിജയിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്നാൽ ഇവിടെ നോട്ട വിജയിക്കുകയല്ല ചെയ്തത്, രണ്ടാം സ്ഥാനത്താണ് എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ ലഭിച്ച ഒരു മണ്ഡലം. ഇങ്ങനെയൊരു സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആദ്യമായാണ്. മധ്യപ്രദേശിലെ ഇൻഡോർ മണ്ഡലത്തിലാണ് നോട്ട വോട്ടുകൾ വാരിക്കൂട്ടിയത്. റിസൾട്ട് വന്നപ്പോൾ വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തൊട്ടു പിന്നിലായി രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ നേടി നോട്ടയും എത്തി. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ് നോമിനേഷൻ പിൻവലിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേരുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ബി ജെ പിയിൽ ചേർന്നെങ്കിലും അവസാനം നോട്ടയ്ക്ക് വോട്ട് ചെയ്യാനാണ് ജനങ്ങളോട് ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നോട്ടയ്ക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്. ഇൻഡോർ ലോക്സഭാ സീറ്റിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ പതിനാറ് ദശാംശം രണ്ട് എട്ട് ശതമാനം വോട്ടുകളാണ് നോട്ട നേടിയത്. നോട്ടയെ ഒരു സാങ്കല്പിക സ്ഥാനാർത്ഥിയാക്കി മാറ്റണമെന്നും നോട്ടയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും നോട്ടയോട് തോറ്റ സ്ഥാനാർത്ഥികളെ ഉപതെരഞ്ഞെടുപ്പിലും തുടർന്ന് അഞ്ചു വർഷത്തേക്ക് മത്സരിക്കാൻ അനുവദിക്കരുതെന്നുമുള്ള ആവശ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഒരു പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭിപ്രായം തേടിയിട്ടുണ്ട്. നോട്ട മറ്റു സ്ഥാനാർത്ഥികൾക്ക് ഒരു ഭീഷണിയാവുമോ എന്ന് ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കട്ടെ.